ശശി തരൂരിനെതിരായ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്. കോൺഗ്രസ് മടുത്തെങ്കിൽ കളഞ്ഞിട്ട് പോണം, വെറുതെ തള്ളി മറിക്കരുതെന്നായിരുന്നു പോസ്റ്റ്. കോൺഗ്രസ് ചിറക്കടവ് മണ്ഡലം പ്രസിഡന്റിൻ്റേതാണ് എഫ് ബി പോസ്റ്റ്. കൈരളി വാർത്തയ്ക്ക് പിന്നാലെയാണ് പോസ്റ്റ് നീക്കിയത്. ഇതിൻ്റെ സനോജ് സുരേന്ദ്രൻ ഞങ്ങളുടെ പ്രതിനിധി കൂടിച്ചേരുകയാണ്. സനോജ്, ഈ മണ്ഡലം പ്രസിഡന്റ് മാത്രമല്ല, വ്യാപകമായി പാർട്ടിയെ ധിക്കരിച്ചാണ് ശശി തരൂരിൻ്റെ പോക്കെന്ന് ശശി തരൂരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു, ശശി തരൂരിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. ഇങ്ങനെ ഒരു വ്യക്തതയില്ലാതെയാണ് ഈ കാര്യങ്ങളിലാകെ പോയത്. ഇപ്പോൾ ഈ മണ്ഡലം പ്രസിഡന്റ് എഫ് ബി പോസ്റ്റ് പിൻവലിച്ചിരിക്കുന്നു അല്ലേ സനോജ്?
തീർച്ചയായിട്ടും അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശശി തരൂരിനെ ഇന്ത്യയുടെ സർവകക്ഷി സംഘത്തിൽ ഉൾപ്പെടുത്തിയത് കോൺഗ്രസിനെ അടിമുടി ആടി ഉലച്ചിട്ടുണ്ട് എന്നുള്ളത് യാ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ബി ജെ പി നടത്തിയ രാഷ്ട്രീയ നീക്കത്തിൽ കോൺഗ്രസ് വീണുപോയിട്ടുണ്ട്. അത് കോൺഗ്രസിൻ്റെ എ ഐ സി സി മുതൽ താഴെത്തട്ടിൽ വരെ ആ തർക്കം പ്രകടമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെ നമ്മൾ കാണേണ്ടത്. കോൺഗ്രസിൻ്റെ കോട്ടയം ജില്ലയിലെ ചിറക്കടവ് പഞ്ചായത്തിൽപ്പെട്ട ചിറക്കടവ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാണ് ഈ സേവ്യർ. അദ്ദേഹമാണ് ഇന്നലെ വൈകുന്നേരം ഈ വിവാദ പോസ്റ്റ് പോസ്റ്റ് ചെയ്തത്. ആ അതിൽ പറയുന്ന വാക്കുകൾ, ചില വാക്കുകൾ നമുക്ക് പുറത്തു പറയാൻ കഴിയാത്ത വാക്കുകളാണ്. അത്ര രൂക്ഷമായ രീതിയിലാണ് ശശി തരൂരിനെ അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിച്ചത്. ഇതിന് പിന്നാലെ ഇന്ന് രാവിലെ നമ്മൾ അത് വാർത്തയാക്കുകയും വലിയ വാർത്തയായി മാറുകയും ചെയ്തു. ഇതിന് പിന്നാലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ വിവാദ പോസ്റ്റ് പിന്നീട് ഈ സേവ്യർ നീക്കം ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പ്രവർത്തകർ ഈ ഫേസ്ബുക്കിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിരുന്നു. അങ്ങനെ താഴെത്തട്ടിൽ വരെ തർക്കങ്ങൾ തുടരുന്നതിനിടയിലാണ് ഈ പോസ്റ്റ് പിൻവലിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിഷയം കോൺഗ്രസിനെ കടുത്ത പ്രതിസന്ധിയിലാണ് എത്തിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അജിംഷാദ്.